Hi, hello, welcome back to Dreams of T J. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു karippetti kappiയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒരു പാൻ, ചട്ടിയോ ഏതെങ്കിലും അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ മുഴുവനായിട്ടുള്ള മല്ലി കണ്ടോ, ആ മുഴുവൻ മല്ലി നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യം എത്രയാണോ അത്രയും അളവിൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കപ്പ് മല്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് ഇതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഈ കരിപ്പെട്ടി കാപ്പിയിലേക്ക് കാപ്പിപ്പൊടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യം. എന്നിട്ട് ഇത് നല്ല വറുക്കേണ്ട ആവശ്യമുള്ള ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. അത് നമുക്ക് പൊടിച്ചെടുക്കാനും കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അതിൽ നിന്നും ഏകദേശം ഒരു ചൂട് നമുക്ക് കിട്ടി തുടങ്ങുന്ന അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ ആ ഒരു ചെറിയ ചൂടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ ചൂടാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അത് പൗഡറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിപ്പായിട്ടാണെങ്കിലും എടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു ഗ്ലാസ് ജാറിലോ എന്തെങ്കിലും ടൈറ്റായിട്ടുള്ളൊരു ജാറിലോ ഒരു ചെറിയ ബോട്ടിലോ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എടുക്കുക. എത്രത്തോളം ഒരു ഒരു കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ആവശ്യത്തിന് എടുക്കുക. ഞാനിതിൽ പനക്കരിപ്പെട്ടിയാണ് ഇടുന്നത്. കണ്ടോ, ഈ ഒരു കരിപ്പെട്ടിയാണ് ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിപ്പെട്ടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഇത് ഈ ഒരു കാപ്പിപ്പൊടി, അതായത് ഈ മല്ലി കാപ്പിപ്പൊടി ഒരു ടീസ്പൂണാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നല്ല തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കാപ്പി തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക.
അടുത്തതായിട്ട് നമുക്ക് ഇതുപോ ഒരു പാത്രത്തിൽ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാല് നമ്മൾ എടുത്ത് തിളപ്പിച്ചെടുക്കാം. പാലിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ട ഫസ്റ്റ് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടൻ കാപ്പിയും പാലും ചെറുതായിട്ടൊന്ന് ചൂട് ആറ്റിയെടുക്കേണ്ടതുണ്ട്. നല്ല ചൂടോടുകൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ karippetti kappi പിരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറുതായിട്ട് കട്ടൻ കാപ്പിയും പാലും ചെറുതായിട്ട് ചൂടാറ്റിയെടുത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ചൂടാറ്റിയെടുത്തിട്ടുണ്ട് ഈ karippetti kappi. ഇതിലേക്ക് പാല് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ആറ്റിയ, നല്ലോണം ആറ്റിയല്ല, എന്നാലും ചെറുതായിട്ട് ചൂടാറ്റിയ പാലും ഈ കരിപ്പെട്ടി കാപ്പിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള karippetti kappi നമുക്ക് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ karippetti kappi ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാപ്പിയാണ്. ഒരു ചീത്ത ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്തില്ല. ഒരുപാട് വിറ്റമിൻസും കാൽസ്യം, അയൺ എല്ലാം എല്ലാം ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള കാപ്പിയാണ്. ഡെയിലി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഈ ഒരു കാപ്പി കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹെൽത്തിയാണ്, അത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കരിപ്പെട്ടി കാപ്പിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.